If you wanna go, then I'll be so lonely. If you're leaving, baby, let me down slowly.
Hi friends, welcome back to your channel kuppikkullile atholokam. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് സംസ്കൃത ദിനമായി ബന്ധപ്പെട്ട് ഒരു പ്രതിജ്ഞ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് സംസ്കൃത ദിന പ്രതിജ്ഞയിലേക്ക് കടക്കാം. സംസ്കൃത ദിന പ്രതിജ്ഞ. സംസ്കൃതം മമ ജീവവാണി. തസ്യാഹ സമൃദ്ധായാം നാനാവിധായാം പൂർവിക സമ്പത്തൗ അഭിമാനി ഭവാമി. സംസ്കൃതപഠനം മമ വിനയ ആത്മഗൗരവ സദാചാര സാമൂഹ്യബോധാദീനാം സദ്ഗുണാനാം വികാസായ പ്രഭാവയതി. വസുധൈവ കുടുംബകം, സത്യമേവ ജയതേ, സർവേ ഭവന്തു സുഖിനഃ ഇത്യാദിഭിः ആപ്തവചനൈः രാഷ്ട്രസ്യ അഖണ്ഡത ഐക്യം ച സംസ്കൃതഭാഷായാം സുരക്ഷിതമിതി വിവേചയാമി. അഹം ജാതി വർഗ സ്ത്രീ പുരുഷ ഭേദബുദ്ധിം വിനാ സംസ്കൃതഭാഷാ പഠനെ തഥാ പ്രചാരണേ ച സദാ സർവദാ പ്രയത്നം കരോമി. സ്നേഹമയീ മാതാ സ്വപുത്രാൻ ഇവ അന്യഭാഷാः അപി ആദരിഷ്യേ. ജയതു ഭാരതം, ജയതു ഭാരതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സംസ്കൃത ദിന പ്രതിജ്ഞ ചൊല്ലുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.